കോടിക്കടുത്താണ് ഇലക്ട്രൽ ബോണ്ടിലൂടെ കോൺഗ്രസിന് കിട്ടിയത്. അപ്പൊ അഴിമതിയുടെ പങ്ക് പറ്റിയ കളങ്ക പങ്കിലമായ കൈപ്പത്തിയുമായിട്ടാണ് ഹൈബി ഈഡൻ കൈപ്പത്തി ചിഹ്നവുമായിട്ട് വരുമ്പോൾ ഈ ഇലക്ട്രൽ ബോണ്ടിന്റെ കളങ്കം ആ കൈപ്പത്തിയിലുണ്ട് എന്നുള്ളത് നിങ്ങൾ മറന്നു പോകരുത്. അപ്പോൾ ഇതിന്റെ പേരിൽ ബി ജെ പിക്കെതിരായിട്ടുള്ള വികാരം, ഞാൻ ചൗ രാജ്യത്തിന്റെ ചൗക്കിദാറാണ് എന്ന അവകാശവാദം പച്ചക്കള്ളമാണ് എന്ന് മനസ്സിലായത് കൊണ്ടുകൂടി നരേന്ദ്രമോദിക്കെതിരായിട്ട് ജനങ്ങൾക്കിടയിൽ ചിന്തയുണ്ട്. കൂട്ടത്തിൽ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രിയും കേന്ദ്ര ബി ജെ പി ഗവൺമെന്റും നടത്തിയ ഈ ഈ തീവട്ടിക്കൊള്ള സംബന്ധിച്ച് ഇപ്പൊ പുറത്തു വന്ന അത്രയും വിവരം ഒരു യൂറോപ്യൻ രാജ്യത്താണ് പുറത്തു വന്നിരുന്നതെങ്കിൽ ആ രാജ്യത്തെ ഭരണാധികാരികൾ എന്നേ രാജിവെച്ച് പോകേണ്ടി വന്നേനെ. ശരിയല്ലേ? നമ്മുടെ ഇന്ത്യൻ സമൂഹത്തിന്റെ ജനാധിപത്യ ആരോഗ്യം വളരെ ദുർബലമായതുകൊണ്ടാണ് ഇത്ര നഗ്നമായ അഴിമതി നടത്തിയിട്ടും ഒരു ലജ്ജയുമില്ലാതെ അധികാരത്തിൽ തുടരാൻ നരേന്ദ്രമോദിക്കും കൂട്ടർക്കും കഴിയുന്നത്. നമ്മൾ ഉൾപ്പെടുന്ന സമൂഹത്തിന് അധികാരത്തിൽ നിന്ന് അയാളെ വലിച്ച് താഴെയിടാൻ ഇപ്പോഴും കഴിയാത്തത് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ആന്തരികമായ ചില ദൗർബല്യങ്ങളുടെ തെളിവാണ് എന്നുകൂടെ കൂട്ടി. മാത്രമല്ല, കേരളത്തിന്റെ പ്രശ്നം പാർലമെന്റിൽ ഉന്നയിക്കാൻ ബാധ്യതയുള്ള യു ഡി എഫ് എം പിമാർ പാർലമെന്റിൽ കേരളത്തെക്കുറിച്ച് എന്തെങ്കിലും സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ അധിക്ഷേപിക്കുന്ന ഭാഷയിലുള്ള ഇടപെടലുകളാണ്. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ആലോചിക്കാനുണ്ട്. അപ്പോൾ കേരളത്തിന്റെ താല്പര്യങ്ങളെ കൈയൊഴിയുകയും കേരളത്തിന്റെ താല്പര്യങ്ങൾ ഉയർത്തിപ്പിടിക്കുക എന്നുള്ള ഉത്തരവാദിത്വം മറക്കുകയും ചെയ്ത യു ഡി എഫ് എം പിമാരുടെ രാഷ്ട്രീയമായ അപക്വതയെ വിമർശിക്കാനും അവരെ ശിക്ഷിക്കാനുമുള്ള ഒരവസരമായി കൂടി നിങ്ങളുടെ വോട്ടവകാശം നിങ്ങൾ വിനിയോഗിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിവിധ തലങ്ങളിലെ പ്രവർത്തന പരിപാടികളുടെ സാരഥികൾ, നേതാക്കന്മാർ, നിങ്ങൾ ചടുലമായ പ്രവർത്തനത്തിലൂടെ ഇനിയുള്ള ദിവസങ്ങളിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി സഖാവ് ഷൈൻ ടീച്ചർ ജനപ്രതിനിധി എന്നുള്ള നിലയിൽ വളരെ മികച്ച പ്രവർത്തനം നടത്തി, അധ്യാപിക എന്നുള്ള തരത്തിൽ സ്വന്തം കുഞ്ഞുങ്ങളുടെയും അവരുടെ രക്ഷിതാക്കളുടെയും ഒക്കെ മനം കവർന്ന കരുത്തുറ്റ ആയിട്ട് എൽ ഡി എഫ് ഇവിടെ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഈ നാട് ഷൈൻ ടീച്ചറെ ഏറ്റെടുത്തു കഴിഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സഖാവ് ഷൈൻ ടീച്ചറുടെ വിജയത്തിന് അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ വോട്ടുകൾ ചെയ്തും മറ്റുള്ളവരുടെ വോട്ടുകൾ നേടിക്കൊടുത്തും പ്രവർത്തനങ്ങളിൽ നിങ്ങൾ ഏർപ്പെടണം എന്ന് വിനയപുരസ്സരം അപേക്ഷിച്ചുകൊണ്ട് ഈ രാഷ്ട്രീയ വിശദീകരണ യോഗം നമ്മളെല്ലാവരും കൂടെ ചേർന്ന് ഉദ്ഘാടനം ചെയ്തതായി പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.